വേനൽ ചൂട് കേരളത്തെയാകെ പൊള്ളിക്കുമ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഉഷ്ണതരംഗ മാപ്പിൽ കേരളവും എത്തിയിരിക്കുകയാണ്. കേരളം ഇതാദ്യമായിട്ടാണ് ഈ മാപ്പിൽ ഇടം പിടിക്കുന്നത്. ഈ വർഷം ഇതുവരെ അഞ്ച് ദിവസമാണ് കേരളത്തിൽ ഉഷ്ണതരംഗം അനുഭവപ്പെട്ടത്. ഉത്തർപ്രദേശിൽ പതിനെട്ട് ദിവസവും പശ്ചിമ ബംഗാളിൽ പതിനാറ് ദിവസവും ഉഷ്ണതരംഗം അനുഭവപ്പെട്ടു. മെയ് മാസം സാധാരണ ലഭിക്കേണ്ടതിനേക്കാൾ കുറവ് മഴ ലഭിക്കാനും ഉയർന്ന താപനില സാധാരണയേക്കാൾ കൂടാനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. ഈ വർഷം കേരളത്തിൽ ഏപ്രിൽ മാസത്തിൽ പതിനാറ് ദിവസം നാൽപ്പത് ഡിഗ്രിയോ അതിനു മുകളിലോ താപനില രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പതിനഞ്ച് ദിവസവും പാലക്കാടും ഒരു ദിവസം തൃശൂരിലെ വെള്ളാനിക്കരയിലുമായിരുന്നു. ഇതിനിടെ സൂര്യതാപമേറ്റ് സംസ്ഥാനത്ത് മരണപ്പെട്ടത് നാലു പേരാണ്. കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം, ആലപ്പുഴ എന്നിവിടങ്ങളിലാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്നതിനാൽ മെയ് ആറ് വരെ മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള പ്രൊഫഷണൽ കോളേജുകളും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. കൂടാതെ താപനില രണ്ട് ദശാംശം ഏഴ് ഡിഗ്രി വരെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കടൽ തിളച്ചു മറിയുന്ന ദിനങ്ങൾ പന്ത്രണ്ട് ഇരട്ടി വരെ വർദ്ധിക്കുന്നതോടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ താപനില രണ്ട് ദശാംശം ഏഴ് ഡിഗ്രി വരെ വർദ്ധിക്കുമെന്നതാണ് പൂനെയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ട്രോപ്പിക്കൽ മെറ്റീരിയോളജിയുടെ പഠനത്തിൽ പറയുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൂട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലത്ത് ഒരു ദശാബ്ദത്തിൽ പൂജ്യം ദശാംശം ഒന്ന് രണ്ട് ഡിഗ്രി സെൽഷ്യസ് എന്ന തരത്തിൽ വർദ്ധിച്ചതായി പഠനങ്ങൾ പറയുന്നു. ഇത് ഇന്ത്യൻ മഹാസമുദ്രത്തിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ സംസ്ഥാനത്ത് പതിനാല് ദിവസമാണ് ചൂട് ഇത്രയും ഉയർന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഒൻപത് ദിവസവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂന്ന് ദിവസവും ഇത്രയും ഉയർന്ന ചൂട് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ ഒരു ദിവസം പോലും ചൂട് നാൽപ്പത് ഡിഗ്രിയിലും കൂടിയിരുന്നില്ല. നിലവിൽ ശരാശരി ഇരുപത്തിയെട്ട് ദിവസമാണ് കടലിലെ താപനില പരിധിവിട്ട് ഉയർന്നിരിക്കുന്നത്. ഇത് ഇരുന്നൂറ്റി ഇരുപത് ദിവസം മുതൽ ഇരുന്നൂറ്റി അൻപത് ദിവസം വരെ എന്ന തലത്തിലേക്ക് മാറും. സമുദ്രോപരിതലത്തിൽ ചൂട് അമിതമായി വർദ്ധിക്കുന്നതോടെ ഓക്സിജൻ, കാർബൺ, പോഷകങ്ങൾ തുടങ്ങിയവയുടെ അടിത്തട്ടിലേക്കുള്ള കൈമാറ്റം തടയപ്പെടും. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ വർധനവ് സമുദ്രജലത്തെ അമ്ലവത്കരിക്കുന്നതും വേഗത്തിലാക്കും. താപനില ഉയരുന്നത് നമ്മുടെ എല്ലാ മേഖലകളെയും ബാധിക്കുന്ന വിഷയം തന്നെയാണ്. പക്ഷേ നമ്മുടെ പ്രധാന ആശങ്ക ആരോഗ്യകാര്യം തന്നെയാണ്. സൂര്യാഘാതവും സൂര്യതാപവും നമുക്കുണ്ടാകും. യൂറോപ്പിൽ ഉഷ്ണതാപം മൂലം പതിനായിരത്തിലോളം പേരാണ് മരിച്ചത്. ചൂട് എല്ലാ മേഖലയിലുമുള്ള നമ്മുടെ ഉൽപാദനക്ഷമതയെ വലിയ തോതിൽ ബാധിക്കാനിടയുണ്ട്. നമ്മുടെ കൃഷിയെ പ്രതികൂലമായും ബാധിക്കും. കൃഷി പാറ്റേണിൽ മാറ്റം വരും. വളർത്തുമൃഗങ്ങളെയും ബാധിക്കുന്നതിനാൽ ക്ഷീരമേഖലയ്ക്ക് വെല്ലുവിളിയുമാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവധിക്കാല ക്ലാസുകൾ രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ പാടില്ല. പോലീസ്, അഗ്നിരക്ഷാ സേന, മറ്റ് സേനാ വിഭാഗങ്ങൾ, N C C, S P C തുടങ്ങിയവയുടെ പകൽ സമയത്തെ പരേഡും ഡ്രില്ലും ഒഴിവാക്കണം. തീപിടുത്ത സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഫയർ ഓഡിറ്റ് നടത്തി മുൻകരുതലുകൾ എടുക്കണം. ലയങ്ങൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ശുദ്ധജലം ഉറപ്പാക്കണം. കലാകായിക പരിപാടികൾ പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ നടത്തരുത്. ആസ്ബസ്റ്റോസ്, ടീൻ ഷീറ്റുകൾ, മേൽക്കൂരയായുള്ള തൊഴിലിടങ്ങൾ എന്നിവ പകൽ സമയം അടച്ചിടണം. ഇത്തരം വീടുകളിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരെ ക്യാമ്പുകളിലേക്ക് മാറ്റണം. പരമാവധി ശുദ്ധജലം കുടിക്കുക. നിർജ്ജലീകരണമുണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ തുടങ്ങിയ ഒഴിവാക്കണം. പരമാവധി കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളവും ക്ലാസ് മുറികളിൽ വായു സഞ്ചാരവും ഉറപ്പാക്കേണ്ടതുണ്ട്. പൊതുപരിപാടികളും സമ്മേളനങ്ങളും നടത്തുമ്പോൾ പങ്കെടുക്കുന്നവർക്ക് ആവശ്യമായ കുടിവെള്ളം, തണൽ എന്നിവ ലഭ്യമാണെന്ന് സംഘാടകർ ഉറപ്പുവരുത്തണം. നിർമ്മാണ തൊഴിലാളികളും കർഷക തൊഴിലാളികളും വഴിയോര കച്ചവടക്കാരും കാഠിന്യമുള്ള മറ്റു ജോലികളിൽ ഏർപ്പെടുന്നവരും ജോലി സമയം ക്രമീകരിക്കണം. ജോലിക്കിടെ ആവശ്യമായ വിശ്രമം ഉറപ്പുവരുത്തണം. ഉച്ചവെയിൽ കന്നുകാലികളെ മേയാൻ വിടുന്നതും മറ്റും വളർത്തുമൃഗങ്ങളെ വെയിലത്ത് കെട്ടിയിടുന്നതും ഒഴിവാക്കണം. മൃഗങ്ങൾക്കും പക്ഷികൾക്കും ജലലഭ്യത ഉറപ്പാക്കണം. കുട്ടികളെയോ വളർത്തുമൃഗങ്ങളെയോ പാർക്ക് ചെയ്ത വാഹനങ്ങളിൽ ഇരുത്തി പോകാൻ പാടില്ല. മഴവെള്ളം ഉപയോഗിക്കാനും മഴ ലഭിക്കുമ്പോൾ പരമാവധി ജലം സംഭരിക്കാനുമുള്ള നടപടികൾ സ്വീകരിക്കണം. നിർജ്ജലീകരണം തടയാൻ കുടിവെള്ളം ചെറിയ കുപ്പിയിൽ കയ്യിൽ കരുതുക. അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ വിശ്രമിക്കുകയും വൈദ്യസഹായം തേടുകയും ചെയ്യുക. കാലാവസ്ഥാ വകുപ്പിന്റെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ഔദ്യോഗിക മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുകയും അനുസരിക്കുകയും ചെയ്യണം. ഈ വർഷം ഇതുവരെ ഉഷ്ണതരംഗം അനുഭവപ്പെട്ട സംസ്ഥാനങ്ങൾ: ഉത്തർപ്രദേശിൽ പതിനെട്ട് ദിവസം, പശ്ചിമബംഗാളിൽ പതിനാറ് ദിവസം, കേരളത്തിൽ നാല് ദിവസം. News desk, Keralakaumudi.